എല്ലാ പ്രിയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. വീഡിയോയിലോട്ട് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. നമ്മുടെ ചാനൽ ഫൈവ് കെയിലേക്ക് അടുക്കാൻ ഇനി വെറും മുപ്പത് സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇക്കുറി പ്രീ സീസൺ കളിക്കാനായി പോകുന്നത് തായ്ലാൻഡിലേക്കാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മിക്കേൽ സ്റ്റാറെ തായ്ലാൻഡിൽ നിരവധി ക്ലബ്ബുകളിൽ പരിശീലിപ്പിച്ചുള്ള ഒരു കോച്ച് കൂടിയാണ്. അതുകൊണ്ട് തന്നെ തായ്ലാൻഡിലേക്കായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഈ തവണ പ്രീ സീസൺ കളിക്കാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത മാസം, അതായത് ജൂൺ ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവിടെ രണ്ടാഴ്ച കാലം അവിടെ ചെലവഴിച്ച് പ്രീ സീസൺ മത്സരം കളിച്ചുകൊണ്ട് ജൂലൈ അവസാനമാകുമ്പോഴേക്കും, രണ്ടാഴ്ച കഴിഞ്ഞ് ജൂലൈ അവസാനമാകുമ്പോഴേക്കും ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലേക്ക് തിരികെ എത്തും. അവിടെ നിന്നും ഭുവനേശ്വറിലേക്ക് വീണ്ടും ബ്ലാസ്റ്റേഴ്സ് പോകും. അവിടെ ഡ്യൂറൻഡ് കപ്പ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ ടീം തന്നെ കളിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഡ്യൂറൻഡ് കപ്പിന് മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ മത്സരങ്ങളെല്ലാം പൂർത്തിയാക്കി തിരികെ എത്തും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇക്കുറി തായ്ലാൻഡിലേക്കാണ് പ്രീ സീസൺ കളിക്കാനായി പോകുന്നത്. കഴിഞ്ഞവട്ടമൊക്കെ യു എ ഇയിലേക്കായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് പോയിട്ടുണ്ടായിരുന്നത്. ഈ വട്ടം തായ്ലാൻഡിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പോകുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത് തന്നെയായാലും ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ തുടക്കം പ്രതീക്ഷ തന്നെയാണ് അടുത്ത സീസണിന് വേണ്ടി കാത്തിരിക്കുന്നത്.